വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ കിടിലൻ ഫീച്ചറാണ് ഇന്നത്തെ വീഡിയോ. അതായത് വാട്സപ്പിൽ പല ചാറ്റുകളും നമുക്ക് രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് ഭാര്യ ഭർത്താവിന് ചെയ്യുന്ന ചാറ്റുകൾ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്യുന്ന ചാറ്റുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ അവരുടെ മാനേജറുമായിട്ട് ചെയ്യുന്ന ചാറ്റുകൾ, ഇങ്ങനെയുള്ള ചാറ്റുകളൊക്കെ ചിലപ്പോൾ രഹസ്യമായിട്ട് നമുക്ക് സൂക്ഷിക്കേണ്ടതായിട്ട് വരും. അതിനായിട്ട് വാട്സപ്പ് ചാറ്റ് ലോക്ക് എന്നൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഈ ചാറ്റ് ലോക്കും മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. വാട്സപ്പ് തുറന്നിട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ ചാറ്റ് ലോക്ക് എന്ന ലിസ്റ്റിൽ ഇങ്ങനെ ഒരു വ്യക്തിയായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനായിട്ട് പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത് ചാറ്റ് ലോക്ക് ഹൈഡ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു പുതിയ ഫീച്ചർ. എന്നാൽ അതും മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷനുണ്ട്. അതായത് വാട്സപ്പ് തുറന്നിട്ട് ആ വ്യക്തിയുടെ പേരറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്നാൽ അതും കൂടി ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു കിഡിലൻ ഫീച്ചറാണ് ഇപ്പോൾ വാട്സപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതാണ് ആ ഫീച്ചർ എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ആ ഒരു കിഡിലൻ ഫീച്ചർ എന്താണെന്ന് പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ചാറ്റുകൾ മറ്റാരും കാണരുത്, ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തിയെ ഞാൻ ലോങ് പ്രസ് ചെയ്യുകയാണ്. സാധാരണ വാട്സപ്പിൽ വന്നിട്ടുള്ള ആ ഓപ്ഷനിലേക്ക് ഞാൻ പോവുകയാണ്. ഇവിടെ മുകളിൽ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് ചാറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ കൊടുത്തിട്ടുള്ള ഫിംഗർ പ്രിൻ്റ് ഇവിടെ കൊടുക്കണം. ഞാനിപ്പോൾ ഫിംഗർ പ്രിൻ്റ് കൊടുക്കുകയാണ്. ആ ചാറ്റ് ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അതേ വാട്സപ്പ് ഞാനിപ്പോൾ തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇങ്ങനെയൊരു ചാറ്റ് ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തുറക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഇതിലുണ്ട് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. അത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് കൊടുത്താൽ മാത്രമേ ഓപ്പൺ ആകുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു വ്യക്തിയാണ് ഞാനിപ്പോൾ ചാറ്റ് ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. എന്നാൽ ഹൈഡിൻ്റെ കൂടെ നമുക്ക് സെർച്ച് ചെയ്താൽ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. ഇതിപ്പോൾ ലോക്ക്ഡ് ചാറ്റിലുള്ള ഈ ഒരു വ്യക്തിയാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. എൻ്റെ ഫിംഗർ പ്രിൻ്റ് കൊടുത്തിട്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ വ്യക്തിയെ മൊത്തത്തിൽ ഹൈഡ് ചെയ്യാണ്. അതായത് ഒരിക്കലും ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഹൈഡ് ചെയ്യാണ്. അതിനായിട്ട് നമുക്കിവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് ഓപ്ഷനുകൾ. ആദ്യം ഹൈഡ് ലോക്ക് ചാറ്റ് എന്ന ഓപ്ഷനായിരുന്നു വന്നിരുന്നത്. അതിന് പുറമെ സീക്രട്ട് കോഡ് എന്ന ഒരു ഓപ്ഷനും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് കിഡിലൻ ഫീച്ചറാണ്. നമുക്ക് ആദ്യം ഹൈഡ് ലോക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ താഴെ നിങ്ങൾക്ക് ക്രിയേറ്റ് സീക്രട്ട് കോഡ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ആദ്യം ഇങ്ങനെ വന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം.
ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോഡിൽ ഈ ഒരു വ്യക്തിയെ ലോക്ക് ചെയ്തിടാം. ഇനി അങ്ങനെ ലോക്ക് ചെയ്തിട്ടാലും ആ വ്യക്തിയുടെ പേരടിച്ചാലൊന്നും നമുക്ക് ഈ വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു കോഡ് നമ്പർ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ഞാനിവിടെ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് 1234 എന്ന് ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും 1234. ഇവിടെ ഞാൻ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം വീണ്ടും റീ എൻ്റർ കൊടുക്കുകയാണ്. 1234 റീ എൻ്റർ ഞാൻ കൊടുത്തു. അതിനുശേഷം ഡണ്ണ് കൊടുത്തു. ഓക്കെ, ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഓണായിട്ടുണ്ട്. മുകളിൽ ഹൈഡ് ലോക്ക്ഡ് ചാറ്റ് എന്ന ഭാഗവും ഓണായിട്ടുണ്ട്. ഞാനിനി ബാക്ക് വരികയാണ്. ബാക്ക് വന്നു. ഇനിയിപ്പം വീണ്ടും ഞാൻ ആ ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ താഴെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ലോക്ക് ഹൈഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ആ ഒരു ചാറ്റ് ലോക്കിലുള്ള ആളെ കാണാനില്ല. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ വ്യക്തിയെ കണ്ടുപിടിക്കാനും സാധിക്കില്ല. പിന്നെ എങ്ങനെ അദ്ദേഹത്തെ കണ്ടുപിടിക്കും? അതിനായിട്ട് നമ്മൾ കൊടുത്ത ആ കോഡാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൊടുത്ത കോഡ്, ഞാനിപ്പോൾ കൊടുത്തത് 1234 എന്നാണ്. 1234 എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ലോക്ക്ഡ് ചാറ്റ്സ് എന്ന് ഉള്ള ഓപ്ഷൻ മുകളിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര വ്യക്തികളെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു സീക്രട്ട് കോഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള പുതിയൊരു ഫീച്ചറാണ് വാട്സപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഈ ലോക്ക്ഡ് ചാറ്റിൽ നിന്നും ഒഴിവാക്കണം. എങ്ങനെ ഒഴിവാക്കും? അതും നമുക്ക് സാധിക്കും. നമുക്കിവിടെ ആ ഒരു 3 ഡോട്ട്സിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതായത് ലോക്ക്ഡ് ചാറ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ കോഡ് വെച്ച് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആ ഒരു ഹൈഡ് ലോക്ക്ഡ് ചാറ്റ് എന്ന ഭാഗം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കൺഫേം കൊടുക്കുക. പക്ഷേ ഇവിടെ താഴെ ഓണിൽ തന്നെയാണ് ഉള്ളത്. അതായത് നിങ്ങൾ കൊടുത്ത ലോക്ക് ഇവിടെ ഓണിലാണ് ഉള്ളത്. അവിടെയും കൂടി നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൊടുത്ത ആ ഒരു കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. 1234 എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ ടേൺ ഓഫ് എന്ന ഭാഗം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടേൺ ഓഫ് കൊടുക്കുക. ഇപ്പോൾ ഈ ഭാഗം ഓഫ് ആയിട്ടുണ്ട്. ഇനി ആ വ്യക്തിയെ നമുക്ക് സെർച്ച് ചെയ്താലും കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മുടെ ചാറ്റ് ലിസ്റ്റിൽ തിരിച്ചു വരികയും ചെയ്യും. നല്ലൊരു കിടിലൻ ഫീച്ചറാണ് ഇപ്പോൾ വാട്സപ്പ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈലിലുള്ള വാട്സപ്പിലും ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ വാട്സാപ്പ് അപ്ഡേറ്റ് ചെയ്യുക. ഈ അപ്ഡേറ്റിൽ വന്നിട്ടില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൺട്രിയിലും ഓരോ സ്ഥലത്തും ഓരോ സമയത്താണ് പുതിയ പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വ്യക്തികൾക്കും ഒരേ സമയത്ത് ഈ ഫീച്ചർ എത്തിക്കൊള്ളണം എന്നില്ല. നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.